ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ശംഖുപുഷ്പം ജെല്ല് വെച്ചിട്ടാണ് കേട്ടോ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് എപ്പോഴും ശംഖുപുഷ്പം ഫ്രഷ് ആയിട്ടത് ഉള്ളത് കിട്ടാനായിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ജെല്ല് മേടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിവിടെ 6 സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ 600 ഗ്രാമിനെക്കാട്ടും കുറച്ച് കൂടുതൽ ബേസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് ആർക്കെങ്കിലും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ ഞാൻ കൊടുത്ത നമ്പറിൽ കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഞാൻ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ബേസ് ആയാലും നല്ല ക്വാളിറ്റിയുള്ള ബേസ് തന്നെ തന്നെ എടുത്ത് നമ്മൾ സോപ്പ് ഉണ്ടാക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബേസ് ഞാനിവിടെ melt and pure glycerin soap ബേസാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് ബേസാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഡബിൾ ബോയിലിംഗ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ബേസ് വെച്ച പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് തന്നെ മെൽറ്റായി വന്നോളും. അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നന്നായിട്ട് പത വരും കേട്ടോ. അപ്പോൾ പത ഉള്ളപ്പോൾ നമ്മുടെ സോപ്പ് കാണാനായിട്ട് വലിയ ഭംഗി ഉണ്ടാവില്ല. അപ്പം ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് തന്നെ മെൽറ്റായി വരട്ടെ. ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ ഇളക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നന്നായി നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ള സോപ്പ് ബേസ് പാരബൻ ഫ്രീയും അതുപോലെ തന്നെ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ് കേട്ടോ. ഇത് മെൽറ്റായി വരുമ്പോൾ തന്നെ ഇത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നല്ല ക്ലാരിറ്റിയാണ് കേട്ടോ നമ്മുടെ ബേസിനുള്ളത്. ക്വാളിറ്റി കൂടിയ ബേസൊക്കെ അങ്ങനെയാണ് ഉണ്ടാവുക. ഇനി നമുക്കതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ ബദാം ഓയിൽ, അതുപോലെ തന്നെ നമ്മൾ vitamin E, rose water, glycerin അതെല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ കളറ് നമ്മുടെ ബേസിലോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷ് ശംഖുപുഷ്പം കിട്ടാനുള്ളവരൊക്കെ ആണെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാണ് കേട്ടോ കൂടുതൽ നല്ലത്. ഇപ്പോൾ നമുക്കിവിടെ എന്നും ഫ്രഷ് ശംഖുപുഷ്പം കിട്ടാനായിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ജെല്ല് വെച്ചിട്ടുണ്ടാക്കുന്നത് കേട്ടോ. ഇനി അതിനുശേഷം നമ്മൾ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ബേസ് കട്ടിയായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് പിയേഴ്സിൻ്റെ മോൾഡാണ്. 100 ഗ്രാമിൻ്റെ മോൾഡിലാണ് കേട്ടോ നമ്മളിപ്പോൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സോപ്പ് ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമുണ്ട് വെച്ചെങ്കിൽ നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഒന്നും കിട്ടാത്തവരാണെങ്കിൽ ഈ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ബേസ്, ഫ്രാഗ്രൻസ്, മോൾഡുകൾ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം എൻ്റെ സൗണ്ട് ഇങ്ങനെ കുറച്ച് ജലദോഷമൊക്കെ ആയ കാരണമാണ് കേട്ടോ ഇങ്ങനെയുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അതേ നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് വെച്ചിട്ടുള്ള സോപ്പ്. അപ്പോൾ നല്ല സോപ്പ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കാനായിട്ട് നോക്കണം. അപ്പോൾ നമ്മുടെ സോപ്പ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ദേ ഒരു 3 മണിക്കൂറിന് ശേഷം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമുക്കത് 1 മണിക്കൂറൊക്കെ ഏകദേശം കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടും. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഭംഗിയാണ് നമ്മുടെ സോപ്പ് കാണാനായിട്ട്. അപ്പം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക തരം സന്തോഷമാണ് കേട്ടോ. അതിൻ്റെ ബെനിഫിറ്റ് അതിന് അധികമാണ്. പിന്നെ ഓരോ സോപ്പുകൾക്കും ഓരോ ഗുണമാണ് കേട്ടുള്ളത്. അപ്പം നിങ്ങളുടെ സ്കിൻ ഏത് ടൈപ്പാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള സോപ്പ് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഓയിലി സ്കിന്നുകാരുണ്ടാവും, അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാരുണ്ടാവും. അപ്പം നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന സോപ്പ് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഈ നമ്മൾ സോപ്പ് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല കട്ടിയിലും അതുപോലെ തന്നെ നമ്മുടെ സോപ്പിന് നല്ല പതയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാരുടെ കംപ്ലൈൻ്റ് ആണ് സോപ്പിന് പതയില്ല, കട്ടിയില്ല എന്നുള്ളത്. അത് നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ കുഴപ്പമായിരിക്കും ചിലപ്പോൾ, അല്ലാച്ചെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ബേസിൻ്റെ പ്രശ്നമായിരിക്കും കേട്ടോ. നമ്മളെപ്പോഴും ക്വാളിറ്റിയുള്ള ബേസിൽ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പിനെ കണ്ടില്ലേ, നമ്മുടെ വിരലുകളൊക്കെ അപ്പുറത്തു കൂടെ കാണാൻ പറ്റണത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബേസിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് പറ്റുള്ളൂ. ലോക്കൽ ബേസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്ര പെർഫെക്ഷൻ കിട്ടില്ല സോപ്പിന്. പിന്നെ സോപ്പിന് കട്ടി കുറയും, അല്ല പെട്ടെന്ന് തന്നെ നമ്മുടെ സോപ്പ് സെറ്റ് ആവില്ല, പത കുറവായിരിക്കും. എപ്പോഴും നമ്മൾ നല്ല സോപ്പ്, ഞാനിവിടെ എടുത്തിട്ടുള്ളത് melt and pure glycerin soap base ആണ്. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ 30ഓളം ഫ്രാഗ്രൻസുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ്, റൈറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി നമ്മുടെ അടുത്ത കടമ്പ സോപ്പിൻ്റെ പാക്കിംഗ് ആണ്. അപ്പോൾ സോപ്പ് പാക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ റാപ്പിംഗ് റോളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബോക്സൊക്കെ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര എക്സ്പെൻസീവാണ്. നമ്മുടെ സോപ്പിന് അത്യാവശ്യം ക്വാളിറ്റിയുള്ള സോപ്പായത് കൊണ്ട് തന്നെ നമുക്ക് നല്ല റേറ്റിന് തന്നെ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് 10 രൂപ 20 രൂപയ്ക്കൊന്നും നമ്മുടെ സോപ്പ് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ സോപ്പ് നല്ല ഓർഗാനിക് സോപ്പാണ്. അപ്പോൾ നമുക്ക് റേറ്റ് അത്യാവശ്യം നമ്മുടെ സോപ്പിന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ബോക്സും കൂടി വരികയാണെങ്കിൽ അതിനും കൂടി കുറച്ചും കൂടി പൈസ എക്സ്ട്രാ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനത്തെ റാപ്പിംഗ് റോൾ വെച്ചിട്ടാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം റാപ്പിംഗ് റോൾ എടുത്ത് രണ്ട് സൈഡ് കട്ട് ചെയ്തിട്ട് നമ്മൾ സോപ്പ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പാക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എൻ്റെ ലേബൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ലേബൽ സ്റ്റിക്കറിൻ്റെ പേര്, നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പേര് Mom Organic എന്നാണ്. അപ്പം ഞാനിവിടെ സ്റ്റിക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ സ്റ്റിക്കറും കൂടി നമുക്ക് ഈ സോപ്പിലോട്ട് ഒട്ടിച്ചു കൊടുത്ത് നമ്മുടെ സോപ്പ് ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനൊക്കെ ആഗ്രഹം ഉണ്ട് വെച്ചെങ്കിൽ ആദ്യം നമ്മൾ സോപ്പ് ഉണ്ടാക്കാനുള്ള ലൈസൻസ് എടുക്കണം കേട്ടോ. ലൈസൻസ് എടുക്കാൻ മാത്രമാണ് നമുക്കിങ്ങനെ സ്റ്റിക്കറൊക്കെ ഈ സോപ്പുമ്മലെ ഒട്ടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ എൻ്റെ സോപ്പിൻ്റെ സ്റ്റിക്കർ ഇതേ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ ബോക്സുകൾ മിതമായ നിരക്കിൽ ബോക്സുകൾ നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരായി ബോക്സുകൾ വേണമെന്ന് പറയുന്നു. അപ്പോൾ അവർക്കായിട്ടാണ് നമ്മളിവിടെ ബോക്സുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബോക്സുകളുടെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ ഇതിലേക്ക് മെസ്സേജ് ചെയ്താൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സോപ്പിൻ്റെ ബോക്സ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്താൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ബോക്സിൽ സോപ്പ് നമുക്ക് 100 ഗ്രാമിൻ്റെ സോപ്പൊക്കെ ബോക്സിൽ ഇടാവുന്നതാണ്. അത്രയും വലിപ്പമുള്ള ബോക്സാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റിയുള്ള ബോക്സ് തന്നെയാണ്. അപ്പം ഇതിൽ നമ്മൾ ബോക്സിൽ സോപ്പ് ഇട്ടിട്ട് നമ്മുടെ സ്റ്റിക്കർ ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ അടുത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആദ്യം ചെയ്ത പോലെ ചെയ്താൽ മതി. പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെ ബോക്സിൽ പേര് ഒട്ടിച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം മറ്റേതിനെക്കാട്ടും കുറച്ച് റേറ്റ് ഇതിന് കൂടുതലാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ സോപ്പിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ബേസോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ soapbusiness ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ദേ ഞാനിവിടെ വെയിറ്റ് നോക്കാണ് കേട്ടോ. അപ്പോൾ 101, ആദ്യം എടുത്ത സോപ്പ് 101 ഗ്രാമാണുള്ളത്. പിന്നത്തെ സോപ്പ് 100 ഗ്രാമാണ് കേട്ടോ ഉള്ളത്.
അപ്പം നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.